ഇന്ത്യൻ നായകൻ രോഹിത്തും കൂട്ടാളികളും സജ്ജമായി കഴിഞ്ഞു. തോൽവി അറിയാതുള്ളൊരു ടൂർണമെന്റ് യാത്രയിൽ കിരീടമെന്ന ലക്ഷ്യം കാണാൻ ഇനി ഫൈനൽ എന്ന കടമ്പ മാത്രമാണ് ബാക്കിയുള്ളത്. ആ യാത്രയിൽ ഒരിക്കൽ തോൽപ്പിച്ച ന്യൂസിലാൻഡ് തന്നെയാണ് വീണ്ടും ഫൈനലിൽ ഏറ്റുമുട്ടാൻ എത്തുന്നത്. ഈ ഫൈനൽ പോരാട്ടത്തിൽ ഇന്ത്യക്ക് കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടെ ന്യൂസിലാൻഡ് ഇന്ത്യയെ കൂടുതൽ ഭയക്കേണ്ടി വരും. കാരണം ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടന്ന അതേ പിച്ച് തന്നെയാണ് കിരീട പോരാട്ടത്തിനും ഐ സി സി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ പിച്ചിൽ ഇന്ത്യയുടെ വിളയാട്ടം എന്തായിരുന്നുവെന്ന് ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകർ കണ്ടതാണ്. പാക് ബാറ്റിംഗ് നിരയെ എറിഞ്ഞിടാൻ ഇന്ത്യൻ ബൗളിംഗ് പടയ്ക്ക് അനായാസം സാധിച്ചിരുന്നു. അത് തന്നെ വീണ്ടും ആവർത്തിച്ചാൽ ന്യൂസിലാൻഡ് ചിലപ്പോൾ വെള്ളം കുടിച്ചു പോകും. അതേസമയം ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ആകെയുള്ള ഏഴ് പിച്ചുകളിൽ ഏറ്റവും മധ്യത്തിലുള്ളതാണ് ഇന്ത്യ പാക് മത്സരത്തിന് ഉപയോഗിച്ചത്. ഉപയോഗിച്ച പിച്ചിൽ മത്സരം വീണ്ടും നടത്താൻ രണ്ടാഴ്ചത്തെ ഇടവേള വേണമെന്നാണ് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ ചട്ടം. ഇനി ഈ പിച്ച് എങ്ങനെയെല്ലാമാണ് ഇന്ത്യക്ക് ഗുണം ചെയ്യുക എന്ന് നോക്കിയാൽ ഈ പിച്ച് വേഗം കുറഞ്ഞതും സ്പിന്നർമാർക്ക് പിന്തുണ നൽകുന്നതുമാണ്. നേരത്തെ പാകിസ്ഥാനെതിരായ കളിയിൽ ഇന്ത്യൻ സ്പിന്നർമാർ അഞ്ച് വിക്കറ്റുകളാണ് നേടിയത്. ഈ കളിയിൽ ഇന്ത്യൻ സ്പിന്നർമാർക്കെതിരെ കളിക്കാൻ പാക് ബാറ്റർമാർ ശരിക്കും വിയർത്തിരുന്നു. കുൽദീപ് യാദവും അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജയുമായിരുന്നു അന്ന് ഇന്ത്യൻ സ്പിന്നർമാർ. ഇതിനുശേഷമുള്ള കളിയിലാണ് വരുൺ ചക്രവർത്തിയെ ഇന്ത്യ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ വരുണും ഉജ്ജ്വല ഫോമിലായത് ഫൈനലിൽ ഇന്ത്യയുടെ കരുത്തുകൂട്ടും. പിച്ച് ഏതാണെന്ന വിവരം പുറത്തു വന്നതോടെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലും ഇന്ത്യ നാല് സ്പിന്നർമാരുമായി കളിക്കാനുള്ള സാധ്യത കൂടിയിരിക്കുകയാണ്. അതേസമയം ഓസ്ട്രേലിയക്കാരനായ മാത്യു സ്റ്റാൻഡറിയാണ് ഇവിടുത്തെ ക്യൂറേറ്റർ. ഇവിടുത്തെ എല്ലാ പിച്ചുകളും ഏകദേശം സമാന സ്വഭാവത്തിലുള്ളതാണ്. വേഗത കുറഞ്ഞ ഇവിടുത്തെ പിച്ചുകൾ സ്പിന്നർമാരെയാണ് കൂടുതൽ സഹായിക്കാറുള്ളത്. ചാമ്പ്യൻസ് ട്രോഫിയിലാകട്ടെ ഇവിടെ നടന്ന നാല് മത്സരങ്ങളിലും നാല് വ്യത്യസ്ത പിച്ചുകളാണ് ഉപയോഗിച്ചത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ദുബൈയിൽ നടന്ന മത്സരങ്ങളിൽ എല്ലാം ബൗളർമാർക്കാണ് ബാറ്റർമാരേക്കാൾ മുൻതൂക്കം ലഭിച്ചത്. ടൂർണമെന്റിലെ ആദ്യ നാല് കളികളിൽ ഇവിടുത്തെ ശരാശരി ആദ്യ ഇന്നിംഗ്സ് സ്കോർ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറാണ്. സെമി ഫൈനലിൽ ഇന്ത്യക്കെതിരെ ഓസ്ട്രേലിയ നേടിയ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇവിടുത്തെ ഉയർന്ന ആദ്യ ഇന്നിംഗ്സ് സ്കോർ. എന്നാൽ ഇന്ത്യ നാൽപ്പത്തി ഒൻപതാമത് ഓവറിൽ ഈ സ്കോർ മറികടന്ന വിജയം നേടിയിരുന്നു. അതേസമയം ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനിൽ നടന്ന പത്ത് മത്സരങ്ങളിൽ ശരാശരി ടീം സ്കോർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറാണെന്നതും ശ്രദ്ധേയം.